പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവ്യകാരുണ്യ ആരാധനയെ നമുക്ക് നമ്മെ തന്നെ പരിപൂർണമായ തമ്പുരാനും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ലൊരു സുദിനം തമ്പുരാൻ നമുക്ക് നൽകി. വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും വലിയൊരു സുദിനം. ഈ ദിനത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം തമ്പുരാന്. പ്രത്യേകിച്ച് പരിശുദ്ധമ്മയുടെ ജനനത്തിരുന്നാൾ നമ്മൾ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവം ധ്യാനപൂർവമൊക്കെ ഒരുങ്ങുന്ന ഈ സമയത്ത് ഇന്ന് നമ്മൾ വചന വിചിന്തനമായി എടുക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 19-ാമത്തെ വാക്യമാണ്. മറിയമാകട്ടെ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. വചനം കേൾക്കുക മാത്രമല്ല മറിയം ചെയ്തത്, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കുന്ന വചനം, അത് വചനം പഠിക്കുക മാത്രമല്ല, കേൾക്കുക മാത്രമല്ല, ശ്രവിക്കുക മാത്രമല്ല, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. അപ്പോഴാണ് കൃപയിൽ നമുക്ക് നിറയാൻ സാധിക്കുക. ആ കൃപ മറ്റുള്ളവർക്ക് അനുഗ്രഹദായകമായി മാറുക. ഹൃദയത്തിൽ വചനം സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആ വചനങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുവാനായിട്ട് നമുക്ക് ഈ 8 നോമ്പ് കാലത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കാം. എപ്പോഴും നമുക്കിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു പ്രാർത്ഥനയാണ്, കർത്താവേ, അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിക്കണമേ, അതെൻ്റെ ജീവിതത്തെ നയിക്കട്ടെ എന്ന്. നമ്മളിന്ന് വെക്കുന്ന നിയോഗങ്ങളെല്ലാം വെക്കുമ്പോഴും ആ നിയോഗങ്ങൾക്കോടെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യം ഇതാണ്: ഈ നിയോഗം എനിക്ക് ലഭിക്കുന്നതിന് കാരണമായി തീരുന്ന വചനം എന്നിൽ നിറയട്ടെ. ആ വചനത്തിൻ്റെ അഭിഷേകത്താൽ, ആ വചനത്തിൻ്റെ അഭിഷേകം എന്നെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കണം. ഇന്ന് നമ്മൾ എടുക്കുന്ന വചനം മറ്റൊന്നുമല്ല, ലൂക്കാ 2:19 തന്നെയാണ്. മറിയമാകട്ടെ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവകൃപകൾ വരുവാനായിട്ട് ഒരേ ഒരു മാർഗം ഇതാണ്: വചനം പഠിക്കുക, ഹൃദയത്തിൽ സൂക്ഷിക്കുക, അതിനെക്കുറിച്ച് ധ്യാനിക്കുക. ഇന്ന് പലപ്പോഴും നമ്മൾ ലോകത്തിൻ്റേതായൊരു ശൈലിയിൽ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സ് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ള കുറ്റങ്ങളാണോ, കുറവുകളാണോ, മറ്റുള്ളവർ നമുക്ക് നൽകിയ വേദനകളാണ് നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. അവർ നമുക്ക് നൽകിയ നന്മകളൊന്നും നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കില്ല. വേദനകൾ സൂക്ഷിച്ച് അതിനെക്കുറിച്ച് ധ്യാനിച്ച് രോഗികളായി അസ്വസ്ഥരായി നമ്മൾ ജീവിക്കുകയാണ്. ജീവിതത്തിൽ നന്മകളെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ ധാരാളം അനുഗ്രഹങ്ങൾ നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. നമ്മൾ സ്വാഭാവികമായ രീതിയിൽ തന്നെ ആ നിമിഷത്തെ, നമ്മളെ അനുഗ്രഹിക്കാൻ വച്ചിരിക്കുന്ന നിമിഷത്തെ നമ്മൾ അവഗണിക്കാതിരുന്നാൽ മാത്രം മതി. പലപ്പോഴും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കാൻ വച്ചിരിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ പോകുന്നുണ്ട്, ബോധപൂർവമോ അല്ലാതെയോ. നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പരിശോധിക്കാം, ഒരു പുനഃപരിശോധന നടത്താം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് പലപ്പോഴും നമ്മൾ അശ്രദ്ധമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. പലപ്പോഴും നമ്മൾ അശ്രദ്ധമായിക്കൊണ്ട് നന്മകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വേദനകളും സങ്കടങ്ങളും ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. വചനം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.